മഹൽ വ്യക്തിത്വങ്ങളെ, നല്ലവരായ നാട്ടുകാരെ, ഈ നാട്ടിലേക്ക് വരുമ്പോൾ ഒരു മത പണ്ഡിതന്മാരുടെ ഒരു നാടാണ്. ഇസ്ലാം മതം തുടങ്ങിയ മുമ്പ് മൗലാദങ്ങളുടെ മഖ്ബറയുള്ള നാടാണ്. അപ്പോൾ എന്തുകൊണ്ടും മറ്റ് നാടുകളിൽ ജോലി ചെയ്തതിനേക്കാളേറെ കൂലി കരസ്ഥമാക്കാമെന്നുള്ള നിലയിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വന്നങ്ങനെ കൂലി കിട്ടുന്നുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് നാല് അഞ്ച് ജുമാ നഷ്ടപ്പെട്ട ഒരു ഹതഭാഗ്യനാണ് ഞാൻ. ജുമാ നഷ്ടപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ടവരുടെ ഹജ്ജ് എന്നാണ്. അപ്പോൾ പാവപ്പെട്ടവനല്ലാത്തത് കൊണ്ടായിരിക്കാം പാവപ്പെട്ടവൻ്റെ ഹജ്ജ് നിഷേധിച്ചത് എന്നും ഒരർത്ഥമുണ്ടാകാം. കഴിഞ്ഞ നാല് ജുമായായിട്ട് ജുമാ പള്ളിയിലെ കുടുംബ പ്രശ്നങ്ങൾ തീർക്കേണ്ടി വന്നിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഞാൻ. സത്യത്തിൽ വളരെ വേദനയുണ്ട്. നാട്ടുകാർ മുഴുവൻ പങ്കെടുത്തുകൊണ്ടിരുന്ന പങ്കെടുക്കുന്ന പങ്കെടുക്കേണ്ട ജുമാ പള്ളിയിൽ കുടുംബങ്ങളുടെ പ്രശ്നം മൂലം ജുമാ നിഷേധിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതെന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല കാര്യമായിട്ടൊരിക്കലും ഞാൻ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്ന വ്യക്തിയല്ല. പ്രശ്നങ്ങൾ കുടുംബത്തും മറ്റു സ്ഥലങ്ങളിലുമായിരിക്കണം, അല്ലാതെ പള്ളിയിൽ കുടുംബ പ്രശ്നങ്ങളും കുടുംബ മഹിമകളും ഒന്നും വെച്ചു പുലർത്താൻ പാടില്ല. എൻ്റെ പള്ളി എന്നാ ബീഡര പള്ളി എന്നാ തി ബാടേള പള്ളി എന്നൊക്കെ പറഞ്ഞാൽ അത് മേളിലിരിക്കുന്ന നമ്മുടെ സൃഷ്ടാവ് അള്ളാഹു എത്രത്തോളം അത് സ്വീകരിക്കുമെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയ ഇസ്ലാമിൽ അത് ശരിയല്ലാത്തതെന്നാണ് തോന്നുന്നത്. കാരണം അള്ളാഹുവിൻ്റെ ഭവനമെന്നാണ് പള്ളിയെ വിശേഷിപ്പിക്കുന്നത്. ആ പള്ളി ഉണ്ടാക്കിയത് പൂർവകാലത്ത് നാട്ടിലെ ഭൂസ്വത്തുള്ളതും നാട്ടിലെ പ്രമാണിമളായിട്ടുള്ള ആളുകൾ അവരുടെ നേതൃത്വത്തിൽ ആ നാട്ടിലെ പാവപ്പെട്ടവരായിട്ട് ഒരുപാട് ഒരുപാട് പേരുടെ വിയർപ്പൊഴുക്കിക്കൊണ്ട് അവരുടെ ദേഹാധ്വാനം മൂലം ഉണ്ടാക്കിയതാണ് പള്ളികളൊക്കെ തന്നെയും എല്ലാ ദേവിലെയും. തീർച്ചയായിട്ടും അതിന് ഭൂമി നൽകിയവരും അതിന് നേതൃത്വ നേതൃത്വം നൽകിയവർക്കും അവരുടെ മനസ്സ് ശുദ്ധിയോടുകൂടി ചെയ്തതാണെങ്കിൽ തീർച്ചയായിട്ടും സ്വർഗത്തിൽ അവർക്ക് ഇടമുണ്ടാകും എന്ന് വെച്ചിട്ട് അവർ കൊടുത്ത ഭൂമിയിൽ കാലാകാലത്തോളം നമ്മൾ ആ പള്ളിയിൽ കയറിയിരുന്നു കൊണ്ട് നമ്മളാ പള്ളിയിൽ രാജാവായിരിക്കാം എന്നുള്ള ഒരു വ്യാമോഹമൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അത് എല്ലാവരെയും സൃഷ്ടിച്ച സർവശക്തനായ അള്ളാഹു അത് സ്വീകരിക്കുമെന്നുള്ള വിശ്വാസം എനിക്ക് തീരെയില്ല. അത്തരം ചിന്താഗതികൾ നമ്മളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, മതപണ്ഡിതനല്ല എങ്കിൽ കൂടിയും കുറച്ചറിവ് മാത്രമേ ഉള്ളൂ, മതത്തെക്കുറിച്ച് വലിയ വലിയ പാഠങ്ങളൊന്നും പഠിച്ചിട്ടില്ല എങ്കിലും എൻ്റെ ബാപ്പ പഠിപ്പിച്ചിട്ടുള്ള ചെറിയ ക്ലാസ്സിൽ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുള്ള അറിവ് മൂലം ഒരിക്കലും പള്ളി അള്ളാഹുവിൻ്റെ ഭവനമല്ലാതെ എൻ്റേതാണെന്നെങ്ങാനും ആരെങ്കിലും കണക്കാക്കിയാൽ ആ പള്ളിയിലിരുന്നു കൊണ്ട് അങ്ങനെ ഏതെങ്കിലും ഒരാൾ എന്നാ പള്ളി, എന്നാ പള്ളിയുടെ പങ്ക്, എന്നാ പള്ളിയുടെ ടൈൽസ് എന്നെങ്ങാനും വിചാരിച്ചു പോയാൽ അയാളെ അത്തരത്തിലുള്ള ഒരു പ്രാധാന്യം ഈ ഭൂമിയിൽ സൃഷ്ടാവ് അള്ളാഹു നൽകിയിട്ടുണ്ടെന്നുള്ള വിശ്വാസം എനിക്കില്ല. അങ്ങനെയൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നാളെ ആഖിറത്തിൽ അവിടെ വെച്ച് നമുക്ക് നോക്കാം, അത്തരം ആളുകൾ അവിടെ എന്ത് വിലയുണ്ടാകും, എന്ത് സ്ഥാനമുണ്ടാകും എന്നുള്ളത് തീർച്ചയായിട്ടും നാം നേരിട്ട് ആ ഒരു ദിനത്തിൽ കാണേണ്ടി വരും. നമ്മൾ പഠിപ്പിച്ച നമ്മുടെ ഈ കുട്ടികൾ, പിഞ്ചോമനകൾ മദ്രസയിൽ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന അവസരങ്ങളിലൊക്കെ തന്നെയും മതവിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മരിക്കുവോളം ആരോഗ്യത്തോടെയും അല്ലാതെയും ഒക്കെ ജീവിക്കുന്ന കാലത്തിടത്തോളം നമ്മൾ മനസ്സുകൊണ്ട് ആരെ പേടിച്ചില്ലെങ്കിലും നമ്മുടെ അള്ളാഹുവിനെ, സൃഷ്ടാവിനെ പേടിക്കണം. കാരണം നമ്മുടെ കൈകാലുകളും നാക്കും മൂക്കും ഒക്കെ അനക്കാനുള്ള ചലനശേഷിയൊക്കെ തരുന്നത് സൃഷ്ടാവിൻ്റെ ഒരു ഔദാര്യം മാത്രമാണ്. ആ കാര്യത്തിൽ പ്രത്യേകതരം ആളുകൾക്ക് പ്രത്യേക കഴിവൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പല കുടുംബങ്ങളിലും പല ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നേരിടുന്നു, വലിയ വലിയ കുടുംബങ്ങൾ നേരിടുന്നു. അങ്ങനെയാണെങ്കിൽ ആ കുടുംബത്തിലൊന്നും ഒരു വിഷമവും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുവാൻ പാടില്ല. പക്ഷേ ആ കുടുംബത്തിലും മറ്റുള്ള ആളുകൾ നേരിടുന്ന അതേ ബുദ്ധിമുട്ടുകൾ അവരും നേരിടുന്നു. കാരണം അള്ളാഹുവിൻ്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ് എന്നുള്ളതാണ് അതിനുള്ള വലിയൊരു ഉദാഹരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാട് വളരെ പുറകിലാണെന്ന് ഞാൻ പറയുമ്പോൾ അത് പലരും എതിർത്തേക്കാമെങ്കിലും ഇത്തരം ഇത്തരം കുടുംബ പ്രശ്നങ്ങൾ നാട്ടിൽ ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് സാധാരണക്കാരൻ്റെ മനസ്സിലത് വിഷമായി അത് പുണ്ണാക്കി മാറ്റിക്കൊണ്ട് ഇത്രത്തോളം ഈ നാടിനെ പിറകിലെത്തിച്ചതിൻ്റെ പിന്നിലൊക്കെ ആരെങ്കിലുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർ അള്ളാഹുവിൻ്റെ നാളെ ആഖിറത്തിൽ സ്വർഗം നരകം എന്നുള്ള രണ്ട് സ്ഥലങ്ങളിൽ അവർ ചെയ്ത നന്മകൾക്ക് സ്വർഗത്തിലും അവർ ചെയ്ത തിന്മകൾക്ക് ഈ പാവപ്പെട്ടവൻ്റെയൊക്കെ മനസ്സിൽ വിഷം കുത്തിവെച്ച് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനൊക്കെ തന്നെ അനുഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. കാരണം ഈ നാട് ഇനിയെങ്കിലും എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, കുടുംബക്കാർ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവർ കുടുംബത്തിൽ തീർക്കട്ടെ, അല്ലാതെ പൊതുസ്ഥലങ്ങളിലൊക്കെ ജനങ്ങളെ കൂട്ടിക്കൊണ്ട് തമ്മിലടിപ്പിക്കുന്ന ഒരു അവസ്ഥ ഇനിയെങ്കിലും ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടാകുന്ന അവസരങ്ങളിൽ നാട്ടുകാരായിട്ടുള്ള നമ്മൾ ഒരിക്കലും ഒരു പക്ഷത്തിൻ്റെയും കൂടെ നിൽക്കരുത്. അതവരുടെ കുടുംബക്കാർ മാത്രം തീർക്കേണ്ട കാര്യമാണ്. അവരുടെ പള്ളി എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ, അവരുടെ വീടര പള്ളി എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അവരും വീടരും തീർക്കട്ടെ. അല്ലാതെ സാധാരണക്കാരനായിട്ടുള്ള ജനത്തിൻ്റെ മുന്നിലേക്ക് അത് കൂട്ടിയിഴക്കരുത് ഇള എന്നൊരു അഭ്യർത്ഥന ഞാൻ ഈ അവസരത്തിൽ മുമ്പിൽ വെക്കുകയാണ്. കൂടുതലൊന്നും പറയാനുള്ള അത്തരം കാര്യങ്ങൾ വളരെ അധികം വിഷമമുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ഇസ്ലാം, ഞാൻ മനസ്സിലാക്കുന്ന ഇസ്ലാം ഇസ്ലാം എൻ്റെ മനസ്സിലുള്ള ഇസ്ലാം അതൊന്നുമല്ല. എല്ലാവരും തുല്യരായിട്ടുള്ള ഒരു ഇസ്ലാമാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ അത് മരിക്കുവോളം വെച്ച് പുലർത്തണമെന്നുള്ള ആഗ്രഹമാണ് എനിക്കുള്ളതും. അപ്പോൾ തെറ്റുകളും കുറ്റങ്ങളും എന്തും ഉണ്ടാകാം. നമ്മൾ ആലോചിക്കുന്നതെല്ലാം ശരി എന്നുള്ളതല്ല, ഞാൻ ചെയ്യുന്നതെല്ലാം ശരി എന്നുള്ളതല്ല ഒരു വിശ്വാസമില്ല. ചില തെറ്റുകൾ വന്നു പോകാം. അതിനാണല്ലോ ഇടത് ഭാഗത്തൊരു മലക്കിനെ ഇരുത്തിയത്. അല്ലെങ്കിൽ പിന്നെ ഇടത് ഭാഗത്തിൻ്റെ മലക്കിന് ആവശ്യമില്ലല്ലോ, ഒരു മലക്ക് ഫ്രീ ആയിരുന്നു. അപ്പോൾ തെറ്റ് ചെയ്യും എന്നുറപ്പുള്ളത് കൊണ്ടാണ് റബ്ബ് ഇടത് ഭാഗത്തൊരു മലക്കിനെ ഇരുത്തിയത്. അപ്പം തെറ്റെല്ലാവരുടെ ഭാഗത്ത് നിന്നുണ്ടാവും, ശരികളാണ് കൂടുതൽ വേണ്ടതെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹവും വിശ്വാസവും. അപ്പം അങ്ങനെ ശരികൾ ചെയ്യുന്ന ഒരു നല്ല സമൂഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു. ഉദ്ഘാടനത്തിൻ്റെ കാര്യം വിട്ടുപോയി. ഈ ആവേശത്തിൽ തന്നെ അങ്ങനെ പരിപാടി അങ്ങനെ അൽഹംദുലില്ലാ നല്ല പരിപാടിയാണ്. ഈ പരിപാടി സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഇതിന് സർവശക്തനായ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും ഖൈറും ബർക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ആരോഗ്യമുള്ള സമാധാനവും സന്തോഷമുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.